മനുഷ്യനെ പോലെ തന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാനാകുന്ന ഭൂമിയിലെ ഏക ജീവി അത് തേനീച്ചകൾ മാത്രമാണ്. നമ്മുടെ ഭക്ഷണത്തിനേക്കാളും മേന്മയേറിയ ഭക്ഷണമാണ് തേനീച്ചകളുടെ ഭക്ഷണം. കാരണം ഒരു നിശ്ചിത സമയത്തിന് ശേഷം നമ്മളുണ്ടാക്കിയ എല്ലാ ഭക്ഷണവും കേടുവരുമല്ലോ, പിന്നീടത് കഴിക്കാനുമാകില്ല. പക്ഷേ തേനിൻ്റെ കാര്യം അങ്ങനെയാണോ? തേനൊരിക്കലും കേട് വരാറില്ല. പക്ഷേ തേന് തേനാകുന്നതിന് മുമ്പേ അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് രീതിയുണ്ട്. അതിൻ്റെ പിന്നിൽ നല്ല അധ്വാനം തേനീച്ചകൾക്കുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ഭക്ഷണ പ്രോസസ്സിംഗ് രീതി നമ്മൾ അരി കൊണ്ടും പച്ചക്കറി കൊണ്ടും സദ്യ ഉണ്ടാക്കുന്നതിന് തുല്യമോ അല്ലെങ്കിൽ നല്ല ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതിന് തുല്യമോ ആണ്. തേനുണ്ടാക്കുന്നതിന് പുറകിൽ തേനീച്ചകൾക്ക് നല്ല അധ്വാനമുണ്ട് എന്നതിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. വളരെ ചെറിയ തോതിൽ നമുക്കതിനെ ഒന്ന് അനലൈസ് ചെയ്യാം. തേനിലെ ഏറ്റവും വലിയ ഘടകം നെക്ടറാണ്, അഥവാ പൂന്തേൻ, അമൃതം എന്നും നമുക്കതിനെ വിളിക്കാം. ഈ പൂന്തേൻ ശേഖരണമാണ് തേനീച്ചകളുടെ പ്രധാന പണി. തേനീച്ചകൾ ഒരു കൂട്ടം മധുരമുള്ള പദാർത്ഥമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് അവയ്ക്ക് ശൈത്യകാലത്ത് ഭക്ഷണത്തിന് വേണ്ടിയാണ്. പക്ഷേ അവർ പതിവിലധികം ക്വാണ്ടിറ്റി ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് അത് തേനായി തീരുന്നു എന്ന് മാത്രം. മറ്റു പല പ്രാണികളെയും പോലെ ശൈത്യകാലത്തൊരിക്കലും തേനീച്ചകൾ ഫ്രീസ് മോഡിൽ ആകാറില്ല. ശൈത്യകാലത്തും സജീവമായി തുടരുന്ന തേനീച്ചകൾ പക്ഷേ തേൻ കുറയുന്നതിനാലാണ് ഈ ഒരു ശേഖരണം നടത്തുന്നത് എന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. പൂക്കൾ വളരെ കുറച്ചല്ലേ ആ സമയത്ത് ഉണ്ടാകുകയുള്ളൂ. കൂട്ടിലെ എല്ലാ തേനീച്ചകൾക്കും തേൻ കൊണ്ട് പ്രയോജനം ലഭിക്കുമെങ്കിലും തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായും പെൺ തേനീച്ചകളാണ്. തേനീച്ചക്കൂടിൻ്റെ ചൂട് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസിന് ഉള്ളിലായിരിക്കും. ഈ ഒരു ചൂട് എപ്പോഴും ഇങ്ങനെ തന്നെ നിലനിർത്താൻ തണുപ്പ് കാലത്ത് പുറത്തേക്കുള്ള അധ്വാനവും ചുറ്റിക്കറങ്ങലും ഇല്ലാത്തതുകൊണ്ട് എല്ലാ തേനീച്ചകളും കൂട്ടം കൂടി നിന്ന് കൂട്ടിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നു. ചൂട് കാലത്താണെങ്കിൽ തേനീച്ചക്കൂട്ടിലെ അംഗസംഖ്യ കുറയും. അതിനാൽ സ്വാഭാവികമായും ചൂട് കുറവായിരിക്കും. എന്നാലും എക്സസ് വരുന്ന ചൂട് പുറത്തുനിന്നും പൂമ്പൊടിയും നെക്ടറും ശേഖരിക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും തേനീച്ചകൾ ശേഖരിച്ചു വന്ന് കൂട്ടിൽ വിതറും. അത് ബാഷ്പീകരിക്കുമ്പോൾ സ്വാഭാവികമായും ചൂട് ബാലൻസ് ചെയ്യപ്പെടും. ഇങ്ങനെയൊക്കെയാണ് ഒരേ ചൂട് നിലനിർത്തി കൂട്ടിലെ തേനിനെ എപ്പോഴും തേനീച്ചകൾ സംരക്ഷിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കുന്നത് പോലെ തന്നെ നല്ല തണുപ്പത്ത് ക്രിസ്റ്റലായി പോകാതിരിക്കാനും ചൂടിൽ വല്ലാതെ ഉരുകി ഒലിക്കാതിരിക്കാനുമൊക്കെ തേനീച്ചകൾ നല്ലവണ്ണം ശ്രദ്ധിക്കുന്നുണ്ട്. ഉണ്ടാക്കിയ ഭക്ഷണം കേടുകൂടാതെ അത് സൂക്ഷിക്കുന്നത് ഒരു കരുത്തു തന്നെ. അതും തേനീച്ചകളെ പോലെ ജന്തുലോകത്ത് മറ്റ് ഒരു ജീവിക്കുമില്ല. പക്ഷെ പ്രധാനപ്പെട്ട പ്രത്യേകത അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതാണ്. പൂക്കളും തേടി അഞ്ച് കിലോമീറ്റർ വരെയൊക്കെ തേനീച്ചകൾ കൂട്ടിൽ നിന്നും അകലേക്ക് സഞ്ചരിക്കും. ഓരോ യാത്രയിലും അൻപത് മുതൽ നൂറ് വരെ പൂക്കളാണ് തേനീച്ചകൾ സന്ദർശിക്കുന്നത്. ഈ ഒരു യാത്രയിലാണ് പരാഗണം നടക്കുന്നത്. ഭൂമിയിൽ സസ്യങ്ങളും കായ്ഫലങ്ങളുമൊക്കെ കായ്ക്കുന്നത്. ഇത് തേനീച്ചകൾ പരോക്ഷമായി ചെയ്യുന്ന ഉപകാരം. അങ്ങനെ തേനീച്ചകൾ പൂവിൽ നിന്നും പൂമ്പൊടിയും നെക്ടറും ശേഖരിക്കുന്നു.
പ്രബോസിസ് എന്ന് അറിയപ്പെടുന്ന ഒരുതരം നീളമുള്ള നാക്കുപയോഗിച്ചാണ് പൂവിൻ്റെ ഉള്ളിൽ നിന്നും നെക്ടറിയിൽ നിന്നും അമൃത് വലിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്താണ് തേനീച്ചയുടെ ദേഹത്ത് പൂമ്പൊടിയും മറ്റും പറ്റിപ്പിടിക്കുന്നതും ആൺപൂവിൽ നിന്നും പെൺപൂവിലേക്ക് പരാഗണം നടക്കുന്നതും. തേനീച്ചയുടെ വയറ്റിൽ നെക്ടർ എത്തുമ്പോൾ, അമൃത് എത്തുമ്പോൾ ആമാശയം അതിനെ വിഘടിപ്പിക്കുന്നു. സങ്കീർണമായ പഞ്ചസാരകളെ സങ്കീർണമല്ലാത്ത പഞ്ചസാരയാക്കി തേനീച്ചയുടെ ആമാശയം അതിനെ വിഘടിപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കട്ടിപിടിക്കാത്ത തേനിനെ കിട്ടുന്നത്. ക്രിസ്റ്റലൈസേഷൻ ആകാനുള്ള സാധ്യതയെ നിശേഷം മാറ്റിക്കൊണ്ടുള്ള ഈ രൂപമാറ്റത്തെ ഇൻവേർഷൻ എന്നാണ് വിളിക്കുക. ഈ പെൺ തൊഴിലാളി തേനീച്ചകൾ കോളനിയിലേക്ക് മടങ്ങിയതിനു ശേഷം ഇളം പ്രായമുള്ള തേനീച്ചകൾക്ക് ആ തേൻ വയറ്റിൽ നിന്നും കൈമാറുന്നു. വീട്ടു തേനീച്ചകൾ ഈ ഷഡ്ഭുജാകൃതിയിലുള്ള ആ അറകളിൽ തൊഴിലാളി തേനീച്ചകളിൽ നിന്നും പകർന്നു കിട്ടിയ തേനിനെ മാറ്റുന്നു. ഇനിയാണ് അടുത്ത പ്രോസസ്സിംഗ്. അറകളിലേക്ക് മാറ്റിയ ഡീക്രിസ്റ്റലൈസേഷൻ ചെയ്ത അഥവാ ഇൻവേർഷൻ ചെയ്ത തേനിനെ വീട്ടിലെ തേനീച്ചകൾ ചിറകുകൾ അടിച്ച് ചൂടാക്കി തേനാക്കി മാറ്റുന്നു. മുഴുവനും തേനായി കഴിഞ്ഞാൽ തേനീച്ച മെഴുകുകൊണ്ട് ഒരു മൂടി അതിനു മുകളിൽ ഉണ്ടാക്കുന്നു. അതായത് ഭക്ഷണമുള്ള പാത്രം മൂടി വെക്കണമെന്ന് തേനീച്ചകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ശൈത്യകാലത്ത് ഭക്ഷണം ലഭ്യമല്ലാത്തപ്പോൾ ഈ മൂടി തുറന്നാണ് തേനീച്ചകൾ തേൻ കഴിക്കുന്നത്. വേണ്ടത്ര ഭാഗങ്ങളിലെ മാത്രം മൂടിയാണ് തേനീച്ചകൾ തുറക്കുക. പക്ഷേ ഒരിക്കലും വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത തേനീച്ചകൾ ശൈത്യകാലത്തും തേനിനു വേണ്ടി പറക്കും എന്നതാണ് സത്യം. അങ്ങനെ ഏതോ ഒരു ഘട്ടത്തിൽ നമ്മൾ തേനീച്ചക്കൂട്ടിൽ നിന്നും തേനെടുക്കുമ്പോൾ നമുക്ക് അടപ്പോടുകൂടിയുള്ള തേനീച്ച അറകളാണ് കിട്ടുന്നത്. അതിനെ മുറിച്ചു മാറ്റിയാണല്ലോ നമ്മൾ അതിൽ നിന്നും തേനെടുക്കുന്നത്. തേനീച്ചകളുടെ തേനിൻ്റെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.